ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് സംസാരിച്ചൊരു ആലോചന, നമ്മൾ കഷ്ടതകളെ ഭയപ്പെടരുത്, ഭയപ്പെടരുത്, നേരിടണം, നേരിടുക, നാം ജയിക്കും. ആമേൻ. ഒരുപാട് പേര് കഷ്ടതകളെ ഭയക്കുകയാണ്. ഇനി കഷ്ടതകൾ എന്താ ഇനി വരാൻ പോകുന്നത്, ഞാൻ പരാജയപ്പെടുമോ, എനിക്കെന്നും കഷ്ടത തന്നെയാണോ? ആ ഒരു മേഖലയിൽ നിന്ന് നമ്മുടെ ചിന്തകളെ മാറ്റി കഷ്ടതകളെ നേരിടണം. നേരിടുക, നിങ്ങൾ ജയിക്കും. ഞങ്ങൾ നേരിട്ടുണ്ടല്ലേ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ നേരിട്ടാൽ ജയിക്കുന്ന എങ്ങനെയാണെന്നുള്ളതാണ് ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ആലോചന. ശ്രദ്ധിച്ചു കേൾക്കൂ. ഇന്നും ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങളെ കർത്താവ് ഒരു വലിയ ജയത്തിൻ്റെ ദിവസത്തിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ദൈവത്തിൻ്റെ മക്കൾക്കായിട്ടും ശിഷ്യന്മാർക്കായിട്ടും യേശു പറഞ്ഞൊരു വാക്കുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നിങ്ങൾ ജയിച്ചിരിക്കുന്നു എന്നല്ല പറഞ്ഞത്, ഞാൻ ജയിച്ചിരിക്കുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്നാ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടെങ്കിൽ നിങ്ങളും ജയിക്കും. അപ്പം കഷ്ടതകളെ കഷ്ടതകൾ കണ്ട് ഒളിച്ചോടുകയല്ല, വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ജീവിതം അവസാനിപ്പിക്കുകയല്ല, നേരിടാൻ നമ്മളോട് കൂടെ കരുത്ത് തരാൻ ഒരു ദൈവമുണ്ട്. യേശു എന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ജയിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് മനുഷ്യന് ഒരുപാട് സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ വിവരസാങ്കേതിക വിദ്യകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ജീവിതം ഒരു ഓരോ സാഹചര്യങ്ങളും അനായാസമാക്കാൻ കൈകാര്യം ചെയ്യാനായിട്ട് ഒത്തിരി ടെക്നോളജികൾ വർദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് ആരോഗ്യ സംവിധാനങ്ങളുണ്ട്. ദീർഘകാലം ജീവിച്ചിരിക്കാനുള്ള മെഡിക്കേഷനും മെഡിസിനും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അത്യാവശ്യം നിലനിന്ന് പോകാനുള്ള സാമ്പത്തിക ചുറ്റുപാടുണ്ട്. പക്ഷേ കഷ്ടതയ്ക്ക് കുറവില്ല. മാനസികമായ പ്രതിസന്ധി മറ്റെന്നത്തെക്കാൾ എല്ലാ കാലത്തെക്കാളും വർദ്ധിച്ചിരിക്കുക. ടെൻഷൻ വർദ്ധിച്ചിരിക്കുന്നു, സ്ട്രെസ് വർദ്ധിച്ചിരിക്കുന്നു, രോഗങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു, കഷ്ടതകൾ വർദ്ധിച്ചിരിക്കുന്നു. അപ്പൊ എന്തെല്ലാം സംവിധാനങ്ങൾ വർദ്ധിച്ചാലും കഷ്ടതയ്ക്ക് പഞ്ഞമില്ല, കഷ്ടതയ്ക്ക് കുറവൊന്നുമില്ല. ഇതിനെ എങ്ങനെ നേരിടാൻ പറ്റും? ഹല്ലേലൂയ. ആ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ആലോചന കൈമാറുമ്പോൾ എനിക്ക് നിയോഗം നൽകുന്നത്, നാളുകളായിട്ട് ഞാൻ വളരെ ചുറ്റിക്കിടക്കുകയാണ്, ചുറ്റിപ്പോയിരിക്കുകയാണ് ദൈവദാസ എന്ന് പറഞ്ഞൊക്കെ ഒത്തിരി പേര് പ്രാർത്ഥനയ്ക്ക് പറയാ വിഷയങ്ങൾ പറയാറുണ്ട്. ഇന്ന് അവരോട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ജയിക്കും, ജയിക്കും, യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾ ജയിക്കും. ആമേൻ. പൗലോസ് പറയുന്നില്ലേ, ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ദൈവം. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നു, എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല.
പക്ഷേ പൗലോസ് പറയുന്നു, ഞങ്ങൾ ക്രിസ്തു യേശുവിൽ എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ചേർന്ന് പോകുന്നത്? അപ്പോൾ കഷ്ടത ഇല്ലാഞ്ഞിട്ടല്ല, ജയത്തോടെ ജയോത്സവമായി നമ്മളെ ദൈവം നടത്തും. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ പതിനാലാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ വാക്യമുണ്ട്. എന്താ പറയുന്നത്? സ്ത്രീ പ്രസവിച്ചവൻ അവൻ കഷ്ടസമ്പൂർണനാണ്. അവൻ്റെ ജീവിതം കഷ്ടസമ്പൂർണതയുള്ളതാണ്. എങ്ങനെ നോക്കിയാലും കഷ്ടതകൾ, എവിടെ നോക്കിയാലും കഷ്ടതകൾ. സ്ത്രീ പ്രസവിച്ചവനാണോ കഷ്ടത ഉണ്ട്. എന്നാൽ ഈ കഷ്ടത നിറഞ്ഞ ലോകത്തിൽ, കഷ്ടത നിറഞ്ഞ ജീവിതത്തിൽ അതിനെ നേരിടാനുള്ള കരുത്ത് ആർജിക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഒരുപാട് തത്വചിന്തകളുണ്ട് കഷ്ടതകളുമായി ബന്ധപ്പെട്ട് നമ്മളെ പരി നമുക്കത് പരിഹരിക്കാനായിട്ട്. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ സ്വയപരിത്യാഗത്തിലൂടെ സ്വയപരിത്യാഗത്തിലൂടെ കഷ്ടതകളെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങ് സഹിക്കുക, അതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നൊരു ശാസ്ത്രമുണ്ട്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസ രീതിയുണ്ട്, തത്വമുണ്ട്. സ്വയം പരിത്യജിക്കുകയാണ്, എന്ത് വന്നാലും ഞാൻ അങ്ങ് സഹിച്ചോളാം. രണ്ടാമത്തത്, desire is the cause of every suffering. ആഗ്രഹങ്ങളാണ്, ആശകളാണ് കഷ്ടതകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആശകളെ അങ്ങ് നശിപ്പിക്കുക, അങ്ങനത്തെ ഒരു തത്വചിന്തയുണ്ട്. ആശകളെ ഇല്ലാതാക്കുക, കഷ്ടതകളെ ഇല്ലാതാക്കുക. മൂന്നാമത്, എന്ത് കഷ്ടതകളുണ്ടെങ്കിലും അതിനെ പരിഹരിക്കാനായിട്ട് അതൊന്നും ബോധ എന്താ പറയുക ബോധ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ലഹരികൾ ഉപയോഗിക്കുക. അപ്പം നമ്മൾ കഷ്ടതയെല്ലാം മറക്കും എന്നുള്ളൊരു ചിന്താഗതി. ചുരുക്കത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം കഷ്ടതയുടെ മുകളിൽ കഷ്ടത ഉണ്ടാകുന്ന മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊന്നും പരിഹാരമില്ല. ബൈബിൾ പറയുന്ന പരിഹാരമാണ് മനുഷ്യന് വേണ്ട പരിഹാരം. എന്താണെന്നറിയാമോ? ഈ കഷ്ടതകളെ നേരിടുന്നതാണ് യഥാർത്ഥ ജീവിതം. ആ നേരിടാനുള്ള കരുത്ത് ദൈവം തരും, ദൈവം തരും. ദൈവത്തിൻ്റെ റോൾ അവിടെയുണ്ട്. അവർ ജയിക്കും. ഹല്ലേലൂയ, അവർ ജയിക്കും. അതാണല്ലോ നമ്മൾ വായിച്ചത്. യേശു പറയുകയാണ്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, ലോകത്തിൽ നിങ്ങൾ കഷ്ടമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ മിഷണറി യാത്രയുടെ ഒന്നാം മിഷണറി യാത്രയുടെ അവസാനത്തിൽ ദർബയിൽ വരുമ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നുവെന്നും പറഞ്ഞ് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു. അപ്പം വിശ്വാസത്തിൽ നിലനിൽക്കണം, അനേക കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കണം. കഷ്ടതകളുണ്ട് പ്രിയമുള്ളവരെ, ഉണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ. പക്ഷെ നമ്മളതിനെ ജയിക്കും. ജീവിതത്തിൽ എന്നും കഷ്ടത മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതല്ല ക്രിസ്ത്യാനിത്വം. ജീവിതത്തിൽ ഒരിക്കലും കഷ്ടത ഇല്ല എന്ന് പറയുന്നതല്ല ക്രിസ്ത്യാനിത്വം. ജീവിതത്തിൽ കഷ്ടതകളുണ്ട്, അതിനെ ജയിക്കാൻ പറ്റും, അതിനെ ജയിക്കാൻ പറ്റും എന്നുള്ളതാണ് ക്രിസ്ത്യാനിത്വം. ഹല്ലേലൂയ. എല്ലാ കഷ്ടതകളെയും യേശുക്രിസ്തുവിനോട് കൂടെ നേരിടുക. യേശുക്രിസ്തു നമുക്കതിൽ ജയം തരും, ജയം തരും. ഹല്ലേലൂയ. ജയിച്ചവരുടെ കൂട്ടമാണ് ക്രിസ്ത്യാനികൾ. ഹല്ലേലൂയ. പഴയ നിയമത്തിൻ്റെ ഭക്തന്മാരാകട്ടെ, പുതിയ നിയമ ഭക്തന്മാരാകട്ടെ, അവരൊക്കെ എല്ലാ സാഹചര്യങ്ങളെയും ദൈവത്തോടു കൂടെ നേരിട്ടവരാ. കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ ആപത്തോ വാളോ എന്തു വന്നാലും ഞങ്ങളെ ദൈവത്തിൽ നിന്ന് വേർതിരിക്കാൻ പറ്റും. അപ്പോൾ ദൈവത്തോട് പറ്റി നിന്ന് അവർ നേരിടുകയാണ്, ജയിക്കാൻ പറ്റും. സഹോദരങ്ങളെ, നിങ്ങൾ കടന്നു പോകുന്ന ഏത് പ്രശ്നമാണെങ്കിലും നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും, പറ്റും. പറ്റുന്നില്ല കർത്താവേ എന്ന് പറഞ്ഞാൽ കർത്താവ് ബലം തരും, ബലം തരും. നിങ്ങൾ പരാജയപ്പെടുകയില്ല. ദൈവം നിങ്ങൾക്കൊരു ശുഭഭാവി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റും. നിങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങൾ മാറിപ്പോകും. ദൈവം നിങ്ങൾക്കൊരു സൗഖ്യം വെച്ചിട്ടുണ്ട്. ദൈവം നിങ്ങൾക്കൊരു അഭിവൃദ്ധി വെച്ചിട്ടുണ്ട്. ദൈവം നിങ്ങൾക്കൊരു ഉല്ലാസവും സന്തോഷവും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ആനന്ദം വെച്ചിട്ടുണ്ട്, അനുഗ്രഹം വെച്ചിട്ടുണ്ട്. കഷ്ടതകളെ നമ്മൾ ജയിക്കും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് പറഞ്ഞ ഈ വചനം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, ജയിച്ചിരിക്കുന്നു. ആമേൻ. ഈ വചനം എടുത്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, ഈ ലോകത്തിലെ കഷ്ടതകൾ എത്ര കാലം നിലനിന്നാലും അതിനപ്പുറത്തേക്ക് കഷ്ടത, ഇനി കഷ്ടത ഇല്ല എന്ന് പറയുന്നൊരു ലോകമുണ്ട്. അത് ദൈവരാജ്യം, ദൈവസന്നിധിയിലാണ്. നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണുന്നു. അങ്ങനത്തെ ഒരു ജീവിതത്തിന് വേണ്ടി ഒരു കരുതൽ നമുക്കുണ്ടാകണം. അതാണ് യേശുക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനമേറ്റ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുള്ളൊരു ആത്മീയ ജീവിതം. ഹല്ലേലൂയ. അവർ ഈ ലോകത്തിൽ കഷ്ടത അനുഭവിച്ചാൽ കർത്താവ് അവരെ ധൈര്യപ്പെടുത്തും, അവർ ജയിക്കും. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കടന്നു പോകുന്ന നിരന്തരമായി നേരിടുന്ന പീഡകളും കഷ്ടതകളും ശോധനകളും, എന്നാൽ കർത്താവെ അതിനെ ഭയപ്പെട്ട് മടുത്തു എന്ന് പറയാനല്ല, കർത്താവെ അതിനെ നേരിട്ട് ജയിക്കുവാൻ, അതിനെ നടുവിലൂടെ മുന്നോട്ട് പോകുവാൻ, അത് ആ കർത്താവെ ദൈവം ചെയ്ത വാഗ്ദത്തങ്ങളെയും ദൈവത്തിൻ്റെ സമാധാനത്തെയും പ്രാപിക്കുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. സകല പ്രതിസന്ധിയിലും ഉറച്ചു നിൽക്കാൻ ബലം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ആരും തളർന്നു പോകരുത്. മക്കളുടെ പ്രശ്നങ്ങളുടെ മേൽ ദൈവം ഇടപെടും, ദൈവം അത്ഭുതം ചെയ്യും. ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ദൈവ സാന്നിധ്യം മക്കളുടെ കൂടെ നിൽക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഉറച്ചു നിൽക്കുക, നിരാശപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.